മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും ശൈത്യയും കൂടെ സംസാരിക്കുകയാണ്. ഇന്നലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് മിഡ് വീക്ക് എവിക്ഷനിൽ വന്ന കണ്ടസ്റ്റൻസ് അവരുടെ ഒരു ലൈഫിനെ കുറിച്ചുള്ളൊരു സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശാരിക പറഞ്ഞ സ്റ്റോറിനെ കുറിച്ചാണ് അനുമോൾ സംസാരിക്കുന്നത്. ഹസ്ബൻഡ് ഇട്ടിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ അവർ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട് അവരത് പറഞ്ഞു, വേറെ അവിഹിതം ഉണ്ടായത് കൊണ്ടാണ് ഇട്ടിട്ട് പോയെന്നാണ് പറഞ്ഞതെന്ന്. ആ അവിഹിതം ഉണ്ടാവാൻ കാരണം എന്താണ്? അത് അനീഷേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി അത് പറയില്ല എന്ന് പറഞ്ഞില്ലേ? പുള്ളിക്കാരി വേറെ സ്റ്റേജിലേ അത് പറയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ മോളുടെ കാര്യം മാത്രമേ അയാൾ നോക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്തൊന്നും എനിക്കൊരു വ്യക്തത കിട്ടിയിട്ടില്ല എന്ന് അനുമോൾ ശൈത്യനോട് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ചോദിച്ചത്. ഇന്നലെ പുള്ളിക്കാരിനോട് അത് തന്നെയല്ലേ ചോദിച്ചത്. പക്ഷേ പുള്ളിക്കാരൻ സംസാരിക്കുമ്പോൾ എല്ലാവരും അതിനൊരു സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് വീടിനെ ഉണർത്തിയത് അനീഷേട്ടനല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ ഉണർത്തുന്നത് കൊണ്ടല്ലേ ഇവിടെ ഓരോ കണ്ടന്റ് ഉണ്ടാകുന്നത്. ഇതൊരു ബിഗ് ബോസ് വീടല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും നമ്മൾ ഗെയിം കളിക്കാനല്ലേ വന്നത്. അയാൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയല്ലേ ഇവിടെ ഇപ്പം നല്ല ആക്റ്റീവായി എല്ലാവരും ഇരിക്കുന്നത്.